എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Kannur University അപേക്ഷ കൊടുക്കാനുള്ള സമയപരിധി നീട്ടി. ഈ അവസരം വിദ്യാർത്ഥികൾ പാഴാക്കരുത്, ഇനി അവസരം കിട്ടില്ല. എന്താണ് കാര്യമെന്നൊക്കെ വിശദമായി പരിശോധിക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പരം പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനലിന്റെ WhatsApp ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Kannur University PG അഡ്മിഷനുമായി ബന്ധപ്പെട്ട് അപേക്ഷ കൊടുക്കാനുള്ള അവസാന ദിവസം മെയ് 15-ാം തീയതി ഇന്നലെ വൈകുന്നേരം 5 മണി വരെയായിരുന്നു. അതിപ്പോൾ യൂണിവേഴ്സിറ്റി എന്ത് ചെയ്തിരിക്കുകയാണ്, മെയ് മാസം 30-ാം തീയതി വരെ നീട്ടിയിട്ടുള്ള ഉത്തരവായത്. PG അഡ്മിഷന് വേണ്ടി വിദ്യാർത്ഥികൾക്ക് അപേക്ഷ കൊടുക്കാനുള്ള സമയപരിധി മെയ് മാസം 15 വരെയായിരുന്നു. അതിപ്പോൾ ഇതാ മെയ് മാസം 30 വരെ നീട്ടിക്കൊണ്ട് യൂണിവേഴ്സിറ്റി ഉത്തരവായിട്ടുണ്ട്. എന്തായാലും ഇക്കാര്യങ്ങൾ വിദ്യാർത്ഥികൾ ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ 6-ാം സെമസ്റ്റർ ബിരുദ പരീക്ഷ വന്നിട്ടില്ല. 5 സെമസ്റ്ററുകൾ വിജയകരമായി പൂർത്തീകരിക്കുകയും അവസാന സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഈ PG admission കൊടുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ അഡ്മിഷന്റെ അവസാന ദിവസത്തിനകം നിങ്ങളുടെ ഡിഗ്രി ക്വാളിഫിക്കേഷൻ തെളിയിച്ചാൽ മതിയാവും. എന്തായാലും ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാനുള്ള സമയപരിധി നീട്ടിക്കൊണ്ട് ഇപ്പോൾ യൂണിവേഴ്സിറ്റി ഉത്തരവായിട്ടുണ്ട്. എന്തായാലും മെയ് മാസം 30-ാം തീയതി വരെയാണ് വിദ്യാർത്ഥികൾക്ക് അപേക്ഷ കൊടുക്കാനുള്ള അവസാന സമയപരിധി. എന്തായാലും ഈ അവസരം പാഴാക്കരുത്. ഇനി അഥവാ നിങ്ങൾക്കിപ്പോൾ PGക്കൊക്കെ പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ അഡ്മിഷൻ തുടങ്ങിയ കാര്യം അറിയാതിരിക്കരുത്. കാരണം ഈ അവസരം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അടുത്ത വർഷം മാത്രമേ ലഭിക്കുകയുള്ളൂ. എന്തായാലും ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ പുതിയ കാണുന്നവരെ, my name is the founder of Scaria 4tech Career. Thanks for watching. Bye.